അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥിയായിട്ട്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് ഞാൻ മത്സരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും വിലയേറിയ വോട്ടുകൾ എനിക്ക് നൽകി എന്നെ വിജയിപ്പിക്കണം. നിങ്ങൾക്ക് വേണ്ടതെന്തൊക്കെയാണോ അതൊക്കെ ഞാൻ നിർവഹിച്ചു തരാം. നിങ്ങൾ എന്തൊരാവശ്യപ്പെട്ടാലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകണം, എന്നെ ചേർത്ത് പിടിക്കണം, നിങ്ങളുടെ വോട്ട് എനിക്ക് നൽകണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വീടുകളിലും ചുറ്റുപാടുകളിലൊക്കെ നമ്മുടെ കൂടെ നടന്നിരുന്ന നമ്മുടെ കൂട്ടുകാർ വരും. അധികാരം ചോദിച്ച് മേടിക്കാൻ പറ്റുമോ ഇല്ല എന്നത് മറ്റൊരു വിഷയം. ഇസ്ലാമിക വീക്ഷണത്തിൽ അത് വേറെ വശമാണ്. ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളെ രാഷ്ട്രീയം നോക്കരുത്. നിങ്ങൾക്കൊക്കെ ഓരോ രാഷ്ട്രീയം ഉണ്ടാവാം. പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമ്മുടെ കൂടെയുള്ള, നമ്മുടെ നാട്ടിന് ഏറ്റവും ഗുണമുള്ള, നമ്മൾ വിളിച്ചാൽ എപ്പോഴും കിട്ടുന്ന നമ്മുടെ കൂട്ടുകാരായ ആളുകളൊക്കെ ഉണ്ടാകും. ഒരിക്കലും തമ്മിൽ തെറ്റരുത്. ഇതിൻ്റെ പേരിലൊരു വഴക്കുണ്ടാവരുത്. ഇതിൻ്റെ പേരിലൊരു വാശിയും വീറും ഉണ്ടാവരുത്. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് വേണ്ട സ്ഥാനാർത്ഥി ആരാണെന്ന് രാഷ്ട്രീയം നോക്കാതെ എല്ലാ കാര്യത്തിലും സജീവമായി വരുന്നവരാരാണോ അവർക്ക് നിങ്ങൾ ഇഷ്ടമുള്ളവർക്ക് വോട്ട് കൊടുക്കുക, അവരെ വിജയിപ്പിക്കുക. മറ്റ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ രാഷ്ട്രീയം നോക്കുക. നിയമസഭയിൽ ലോകസഭയൊക്കെ ആകുമ്പോൾ നിങ്ങൾ രാഷ്ട്രീയം നോക്കുക. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിങ്ങളത് ഒഴിവാക്കലാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ ലീഗ്, കോൺഗ്രസ്, മാർക്സിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് തമ്മിലടിക്കാതെ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാട്ടുകാരാണല്ലോ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് തന്നെ നമ്മുടെ നാട്ടുകാരാണ്. ഏറ്റവും നല്ലവരായ ആളുകൾക്ക് വേണ്ടി വോട്ട് കൊടുത്ത് വിജയിപ്പിക്കുക. അതിൻ്റെ പേരിൽ ഒരിക്കൽ പോലും നാളെ തെരഞ്ഞെടുപ്പ് പണ്ട് കഴിയും, പക്ഷെ അതിൻ്റെ പേരിലൊരു വഴക്കും വക്കാണവും ദേഷ്യവും പ്രയാസവും ഒന്നും ഉണ്ടാവരുത്. എല്ലാ സ്ഥാനാർത്ഥികളും പരസ്പരം സ്നേഹത്തോടു കൂടെ സംസാരിക്കണം. ജയിക്കലും തോൽക്കലൊക്കെ സാധാരണയാണ്. ഒരാൾ ജയിച്ചിട്ടുണ്ടെങ്കിൽ മറ്റാൾ തോറ്റു കൊടുത്തത് കൊണ്ടാണ് മറ്റാൾ ജയിച്ചത്. അതുകൊണ്ട് ജയിക്കുക തോൽക്കുക എന്നത് രണ്ടും കണക്ക് തന്നെയാണ്. പിന്നെ ജനാധിപത്യ തെരഞ്ഞെടുപ്പല്ലേ? ജനാധിപത്യ തെരഞ്ഞെടുപ്പിൽ 40 വോട്ട് ഒരാൾക്ക് കിട്ടി, ബാക്കിയുള്ള 60 വോട്ട് 30-ഉം 30-ഉം വേറെ ആൾക്ക് കിട്ടിയാൽ കൂടുതലും ഭൂരിപക്ഷം ജയിച്ച ആൾക്കല്ല.
തോറ്റ് രണ്ടുപേരും കൂടി 60 വോട്ട് മേടിച്ചിട്ടുണ്ട്. ജയിച്ച ആൾ 40ആണ്. 10 വോട്ടിൻ്റെ വ്യത്യാസത്തിലാണ് ഇദ്ദേഹം ജയിച്ചത്. പക്ഷേ ആ പഞ്ചായത്തിലുള്ള 60 ആളും ഇദ്ദേഹത്തിനെതിരാണ്. അതാണ് ജനാധിപത്യ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ. അപ്പം അതുകൊണ്ട് അതിൻ്റെ പേരിലൊരു വഴക്കും വക്കാണൊന്നുമില്ലാതെ നല്ല നിലയിൽ സ്നേഹത്തോടു കൂടെ സൗഹാർദ്ദത്തോടു കൂടെ അതിൻ്റെ പേരിൽ വാശിയും വക്കാണവും പ്രസംഗവും കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കാതെ നിങ്ങൾക്കിഷ്ടപ്പെട്ട സ്ഥാനാർത്ഥി രാഷ്ട്രീയം നോക്കാതെ ചെയ്യാൻ ശ്രമിക്കുക. അള്ളാഹു നല്ല സ്ഥാനാർത്ഥികളൊക്കെ വിജയിപ്പിക്കട്ടെ, ഉഷാറാക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും.